ആവിയിൽ വേവിച്ച് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല tasty ആയിട്ടുള്ള ഒരു റെസിപ്പിയുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ഇത് ബ്രേക്ക്ഫാസ്റ്റായിട്ടോ അല്ലെങ്കിൽ ഈവനിങ് സ്നാക്കായിട്ടോ ഒക്കെ കഴിക്കാവുന്നതാണ്. ആദ്യം നമുക്ക് ഇതിൻ്റെ ഫില്ലിംഗ് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് അര കപ്പ് ഗ്രീൻ പീസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് ഫ്രോസൺ ഗ്രീൻ പീസാണ്. ഞാനിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി വേണ്ടത് ഒരു മീഡിയം സൈസ് ഉരുളക്കിഴങ്ങാണ്. വേവിക്കാത്ത ഉരുളക്കിഴങ്ങാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. തൊലിയൊക്കെ കളഞ്ഞ് മുറിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എരിവിനാവശ്യമായ പച്ചമുളക് ചേർക്കുകയാണ്, ഒരെണ്ണമാണ് എടുത്തിരിക്കുന്നത്. പിന്നെ വേണ്ടത് വെളുത്തുള്ളിയാണ്. രണ്ട് വലിയ അല്ലി വെളുത്തുള്ളി ഒന്ന് സ്ലൈസ് ചെയ്ത് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കുറച്ച് ഉപ്പും കൂടി ചേർത്ത് വെള്ളമൊന്നും ഒഴിക്കാതെ നല്ല സ്മൂത്ത് പേസ്റ്റായിട്ട് നമുക്കിതൊന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം. ഇനി ഈ ഫില്ലിംഗ് തയ്യാറാക്കിയെടുക്കാനായിട്ട് ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കുക്കിംഗ് ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾ ഏത് കുക്കിംഗ് ഓയിലാണോ യൂസ് ചെയ്യുന്നത് അതെടുത്താൽ മതി. ഇത് നല്ലപോലെ ചൂടാവുന്ന സമയത്ത് ഇതിലേക്ക് അര ടീസ്പൂണോളം കടുകിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുകയാണ്. കടുക് പൊട്ടിക്കഴിയാറാവുന്ന സമയത്ത് ഇതിലേക്ക് കാൽ ടീസ്പൂൺ ചെറിയ ജീരകവും അര ടീസ്പൂൺ ഉഴുന്നുപരിപ്പും കൂടി ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇതൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഒരു മീഡിയം സൈസ് സവാളയുടെ പകുതി ചെറുതായി അരിഞ്ഞെടുത്തതാണ്. ഇത് ചേർത്തൊന്ന് വഴറ്റിയെടുക്കണം. ഒരുപാട് സമയം വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതൊന്ന് സോഫ്റ്റായി വന്നാൽ മതി. സവാള ആവശ്യത്തിന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുകയാണ്. അര ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർക്കുന്നത്. നമ്മൾ ഓൾറെഡി പച്ചമുളക് ഗ്രീൻ പീസിൻ്റെ ഒപ്പം ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് അര ടീസ്പൂൺ മാത്രമേ മുളക് പൊടി ചേർക്കുന്നുള്ളൂ. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും പിന്നെ ചേർക്കുന്നത് അര ടീസ്പൂൺ ഗരം മസാല പൊടിയുമാണ്. പിന്നെ വേണ്ടത് കസൂരി മേത്തിയാണ്. ഇത് ഓപ്ഷണലാണ്. ഇത് ഉണക്കി പൊടിച്ച ഉലുവയിലയാണ്. ഇതൊരു ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. ഈ കസൂരി മേത്തി ചേർത്താൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. മാത്രമല്ല നല്ല ഹെൽത്തിയാണിത്. അപ്പോൾ ഇതെല്ലാം ലോ ഫ്ലെയിമിലിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. ഈ പൊടികളുടെയൊക്കെ പച്ചമണം മാറി വരുന്ന സമയത്ത് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന ഗ്രീൻ പീസിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വെള്ളവും കൂടെ ഒഴിച്ച് അതും കൂടി ഇതിലേക്ക് ചേർക്കുകയാണ്. ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് അടച്ചു വെച്ച് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇടയ്ക്ക് തുറന്ന് നോക്കി ഇളക്കി കൊടുത്താൽ മതി. രണ്ടോ മൂന്നോ മിനിറ്റ് കൊണ്ട് തന്നെ ഇത് കുക്കായി കിട്ടുന്നതാണ്. ഉപ്പ് നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിപ്പോൾ ആവശ്യത്തിന് കുക്കായിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരിഞ്ഞ മല്ലിയിലയും ഒരു പകുതി ചെറുനാരങ്ങയുടെ നീരും കൂടി ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം ഞാനിത് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കുകയാണ്. ഞാനിതൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിടുകയാണ്. നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ബാക്കി കാര്യങ്ങൾ എന്താണെന്ന് നോക്കാം. അതിനായിട്ട് ഒരു കപ്പ് ഉപ്മാ റവയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. വറുത്ത റവയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ നേരത്തെ ഫില്ലിംഗ് റെഡിയാക്കാനായിട്ട് വെച്ച അതേ പാൻ തന്നെ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഒന്നര കപ്പ് വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇതിലേക്കിനി ഒരു ടീസ്പൂൺ റെഡ് ചില്ലി ഫ്ലേക്സും കുറച്ച് അരിഞ്ഞ മല്ലിയിലയും ഒരു ടീസ്പൂൺ നെയ്യോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ ഏതെങ്കിലും കുക്കിംഗ് ഓയിലോ ഒഴിച്ചു കൊടുക്കാം.
ഇത് നന്നായിട്ട് വെട്ടി തിളയ്ക്കുന്ന സമയത്ത് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഒരു കപ്പ് റവ ഇതിലേക്ക് ചേർത്ത് നല്ലപോലെ തന്നെ മിക്സ് ചെയ്തെടുക്കാം. നല്ലപോലെ മിക്സ് ആയിട്ടുണ്ട്. റവയൊക്കെ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്കിത് അടുപ്പിൽ നിന്നും മാറ്റി വയ്ക്കാം. ഇതൊന്ന് ചൂടാറിയതിന് ശേഷം വേണം ബാക്കി കാര്യങ്ങൾ ചെയ്യാനായിട്ട്. ചൂടാറി കൈകൊണ്ട് കുഴയ്ക്കാവുന്ന ഒരു പാകമായാൽ കൈകൊണ്ട് തന്നെ നന്നായിട്ട് കുഴച്ച് നല്ല സോഫ്റ്റ് മാവാക്കി എടുക്കണം. ഇത് കണ്ടില്ലേ, ഇതുപോലെയാണ് നമുക്ക് കിട്ടേണ്ടത്. ഇനി കയ്യിൽ കുറച്ച് എണ്ണ തടവിയതിന് ശേഷം നമുക്കിതിൽ നിന്നും കുറച്ച് മാവെടുക്കാം. ഈ കൈവെള്ളയിൽ വെച്ച് ഈ ഒരു ഷേപ്പിലാക്കി എടുക്കണം. നമുക്കിതിലേക്ക് ഫില്ലിംഗ് വെക്കാനുള്ളതാണ്. ഇതുപോലെ എല്ലാ സൈഡും ഏകദേശം ഒരേ തിക്നെസ് വരുന്ന രീതിയിലാണ് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഇതാ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ സെൻറ്ററിലായിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഫില്ലിംഗ് വെച്ച് കൊടുക്കാം. ഈ ഫില്ലിംഗ് കയ്യിൽ ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ കയ്യിൽ കുറച്ച് വെള്ളമാക്കിയതിന് ശേഷം ഇതുപോലെ ചെയ്തെടുത്താൽ മതി. ഇതിൻ്റെ സെൻറ്ററിലായിട്ട് ഞാൻ ഒരു കഷ്ണം ചീസാണ് വെച്ച് കൊടുക്കുന്നത്. അത് ഓപ്ഷണലാണ് കേട്ടോ. ചീസ് വെച്ചാൽ കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടമാവും, നല്ലൊരു ടേസ്റ്റും ആയിരിക്കും. ഇതിൻ്റെ സെൻറ്ററിൽ ചീസിൻ്റെ ഒരു പീസ് വെച്ചതിന് ശേഷം നമുക്കിത് നമുക്കിഷ്ടമുള്ള ഷേപ്പിലാക്കിയെടുക്കാം. ചീസ് നന്നായിട്ട് കവറായിട്ടുണ്ട്. ഇനി നമുക്ക് പുറത്തുള്ള ഈ റവയുടെ കോട്ടിങ്ങും കൂടി ഇതുപോലെ ഒന്ന് സീൽ ചെയ്തെടുക്കാം. ക്രാക്കൊന്നുമില്ലാതെ വളരെ എളുപ്പത്തിൽ നമുക്കിത് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഒരെണ്ണം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ആവി കയറ്റിയെടുക്കാനുള്ള ഈ ഒരു തട്ടിന് മുകളിലേക്ക് വെച്ച് കൊടുക്കാം. കുറച്ച് എണ്ണ ബ്രഷ് ചെയ്തതിന് ശേഷം വേണം വെച്ച് കൊടുക്കാനായിട്ട്. ബാക്കിയുള്ളതും ഞാൻ ഇതേപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ആവി കയറ്റിയെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇതാ ഒരു പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ തട്ട് അതിന് മുകളിലേക്ക് വെച്ച് അഞ്ച് മിനിറ്റ് നമുക്ക് ആവി കയറ്റിയെടുക്കാം. അഞ്ച് മിനിറ്റ് സ്റ്റീം ചെയ്തെടുത്തതിന് ശേഷം ഞാനിതെടുത്ത് ചൂടാറാനായിട്ട് പുറത്തേക്ക് വയ്ക്കുകയാണ്. ചൂടാറിയതിന് ശേഷം ഒരു കാര്യം കൂടി നമുക്ക് ചെയ്യാനുണ്ട്. ഇത് നല്ലതുപോലെ ചൂടാറിയിട്ടുണ്ട്. ഇതുപോലെ തന്നെ കഴിക്കാനായിട്ട് ഇത് നല്ല ടേസ്റ്റാണ്. ഞാനൊരു കാര്യം കൂടി ചെയ്യാനുണ്ടെന്ന് പറഞ്ഞല്ലോ. ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എണ്ണ നല്ലതുപോലെ ചൂടായി വരുമ്പോൾ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന നാലെണ്ണവും ഇതിലേക്കിട്ട് ഒന്ന് തിരിച്ചും മറിച്ചുമിട്ട് ക്രിസ്പി ആക്കി എടുക്കുകയാണ്. അങ്ങനെ ചെയ്യുമ്പോൾ ഇതിൻ്റെ പുറമേ ഒന്ന് ക്രിസ്പി ആയിട്ട് കിട്ടും, ഉള്ളിൽ നല്ല സോഫ്റ്റും ആയിരിക്കും. അത് തീർത്തും ഓപ്ഷണലാണ്. ഒട്ടും എണ്ണയൊന്നും വേണ്ട എന്നുള്ളവർക്ക് ഈ ഒരു സ്റ്റെപ്പ് ഒഴിവാക്കാവുന്നതാണ്.
രണ്ട് സൈഡും ലൈറ്റ് ഗോൾഡൻ കളറായി വരുന്ന സമയത്ത് നമുക്കിതെടുത്തൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ tasty ആയിട്ടുള്ള snack ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളിയല്ലേ? കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ? ഞാനിനി ഇതൊന്ന് മുറിച്ച് കാണിക്കാം. ഇത് ചൂടോടുകൂടി തന്നെ കഴിക്കാനാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഉള്ളിലുള്ള ചീസൊക്കെ മെൽറ്റായി അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതുവരെ നിങ്ങൾ ഇതുപോലെ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കൂ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാവും. കണ്ടില്ലേ, സൂപ്പറല്ലേ? ചീസ് ചേർത്തിട്ടില്ലെങ്കിലും നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇതിൻ്റെ ഫില്ലിങ്ങിലും പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Bye bye.